ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇടുക്കിയിൽ പിന്നോട്ടെടുത്ത സ്കൂൾ ബസ് കയറി വിദ്യാർത്ഥി മരിച്ചു. വാഴത്തോപ്പ് ഗിരിജ്യോതി പബ്ലിക് സ്കൂൾ മുറ്റത്താണ് സംഭവം. പ്ലേ സ്കൂൾ വിദ്യാർത്ഥി ഹെയ്സൽ ബെൻ ആണ് മരിച്ചത്. ജെയിനസ് രാജു വിവരങ്ങളുമായി ചേരുകയാണ്. ജെയിൻ, രാവിലെ സ്കൂൾ സ്കൂളിലേക്ക് ബസ്സെത്തി ക്ലാസ്സിലേക്ക് കുട്ടികൾ പോകുന്നതിനിടയിലാണ് ഈ അപകടമുണ്ടായത്.
ആ, തീർച്ചയായിട്ടും ആ, വളരെ ദാരുണമായിട്ടുള്ള ഒരു അപകട വാർത്തയാണ് ഇടുക്കിയിൽ നിന്ന് നമുക്ക് നൽകാൻ കഴിയുന്നത്. ആ, വാഴത്തോപ്പ്, ആ, idukki പൈനാവിന് സമീപം വാഴത്തോപ്പ് ആ, ഗിരിജ്യോതി പബ്ലിക് സ്കൂളിലെ ആ, ആണ് ഈ അപകടം നടന്നിരിക്കുന്നത്. കുട്ടികളെ ഇറക്കിയതിനു ശേഷം ബസ് പിന്നോട്ട് എടുക്കുന്നതിനിടയിൽ ആണ് അപകടമുണ്ടായത്. പ്ലേ സ്കൂളിലെ ആ, പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളാണ് ആ, ഈ അപകടത്തിൽപ്പെട്ടത്. ഇതിൽ ആ, ഒരു കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ആ കുട്ടിയുടെ മരണം സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് നടന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു കുട്ടിക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആ കുട്ടിയെ ഇപ്പോൾ ആ, idukki മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ, അവിടെ ആ, വിദഗ്ധ ചികിത്സ നൽകുകയാണ്. ആ കുട്ടിയുടെ പരിക്ക് സാരമുള്ളതല്ല എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭ്യമാകുന്ന വി- വിവരം. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യം ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അത് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. കാരണം തീരെ ചെറിയ കുട്ടികളാണ് പ്ലേ സ്കൂൾ എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും സ്കൂൾ ബസ്സുകളിൽ ഈ ഡ്രൈവർക്ക് പുറമെ ആയമാരും ആ, ഉള്ളതാണ്. അപ്പോൾ അവരുടെ ശ്രദ്ധ ആ, അശ്രദ്ധയാണോ ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ തീർച്ചയായും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സ്കൂളിലും സെക്യൂരിറ്റി ജീവനക്കാരുണ്ട്. ആ, സാധാരണ ബസ്സുകളൊക്കെ കുട്ടികൾ ആ, ധാരാളം ഓടിക്കളിക്കുന്ന ഒരു സ്ഥലമാണ് സ്കൂൾ. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടുകൂടി മാത്രമേ വാഹനങ്ങളൊക്കെ ആ, പിന്നോട്ടെടുക്കാറുള്ളൂ. സാധാരണ സെക്യൂരിറ്റി ജീവനക്കാരൊക്കെ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കുന്നതാണ്. അവരുടെ ഭാഗത്തു നിന്നൊക്കെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഹേസൽ ബെൻ ആണ് ആ, മരിച്ചിരിക്കുന്നത്. കുട്ടി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
ഈ ബസ്സിൽ, അതായത് ഡ്രൈവർക്ക് പുറമെ നേരത്തെ ജെയിൻ പറഞ്ഞതുപോലെ തന്നെ സ്വാഭാവികമായും ജീവനക്കാരുണ്ടാകും. കുഞ്ഞു കുട്ടികളാണെങ്കിൽ, കിൻഡർ ഗാർഡനിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരെ നോക്കാൻ വേണ്ടി പ്രത്യേകമായി നിയോഗിക്കപ്പെട്ട ആളുകളുണ്ടായിരിക്കും. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ ഉണ്ടാകുന്ന ഒരു സംവിധാനം. കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് മാറുന്നതിന് മുൻപ് തന്നെ ബസ് പിന്നോട്ടെടുക്കുകയായിരുന്നോ? വിവരങ്ങൾ എന്തെങ്കിലും പ്രാഥമികമായി ലഭിക്കുന്നുണ്ടോ ജെയിൻ?
ആ അത്തരം കൃത്യമായിട്ടുള്ള ഒരു വിവരം ഇതുവരെ ലഭ്യമായിട്ടില്ല. നമുക്ക് ആ, ലഭ്യമായത് പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ്. ഇത് സംബന്ധിച്ച് കൂടുതൽ ആ, കൃത്യമായിട്ടുള്ള വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ നൽകാൻ കഴിയും. പക്ഷേ ഈ കുട്ടി ആ, ഈ ബസ്സിലാണോ വന്നത് അതോ ഇനി മറ്റേതെങ്കിലും വാഹനത്തിലാണോ, രക്ഷിതാക്കൾ കൂടെ ഉണ്ടായിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ടതാണ്. ആ, ചെറിയ തീരെ ചെറിയ കുട്ടികളാണ്. ഒരു പക്ഷേ ആ, ഓടിക്കളിക്കാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട് രക്ഷിതാക്കൾ ആ, ആ, വാഹനത്തിൽ നിന്ന് ഇറക്കുമ്പോഴോ മറ്റോ. അപ്പോൾ അത്തരം ആ, ഒരു ആ, ആ, സാഹചര്യമാണോ ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ ആ, ഈ ആ, സ്കൂൾ അധികൃതരുടെയും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളുടെയൊക്കെ ആ, പ്രതികരണം അല്ലെങ്കിൽ അവരുടെ വിശദീകരണം നമുക്ക് ലഭ്യമായിട്ടില്ല. അത് ആ, ലഭ്യമായാൽ മാത്രമേ ആ കാര്യത്തിൽ ആ, കൃത്യമായിട്ടുള്ള ഒരു വിവരം നൽകാൻ കഴിയൂ. ഇപ്പോൾ ഈ അപകടത്തിൽപ്പെട്ട കുട്ടിയും കുട്ടികളെ രണ്ടും ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതും മറ്റുമായ തിരക്കുകളിലാണ്. അതുകൊണ്ട് അവർ ഇതുവരെ ഫോണുകളോട് പ്രതികരിച്ചിട്ടില്ല. തീർച്ചയായിട്ടും വരും മണിക്കൂറിൽ അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരം നമുക്ക് നൽകാൻ കഴിയും. മാധു.
ശരി, ജനസ് രാജുവാണ് വിവരങ്ങൾ നൽകിയത്. ഇടുക്കിയിലാണ് ഈ സംഭവം ഉണ്ടായത്. വാഴത്തോപ്പ് ഗിരിജ്യോതി പബ്ലിക് സ്കൂൾ മുറ്റത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അത്ര വിശാലമായൊരു മുറ്റമൊന്നുമല്ല, പാർക്കിങ്ങിൽ തന്നെയാണ് ഇപ്പോൾ വണ്ടി കിടക്കുന്നത്. പിന്നീട് എടുത്തിട്ടതാണോ എന്ന് നമുക്ക് അറിയില്ല.